ഓക്കെ, അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇന്ന് ഞാനൊരു എളുപ്പ വഴിയിൽ ചെയ്യാൻ പറ്റുന്ന ചെയ്യാൻ പറ്റുന്ന ഒരു ചിക്കൻ കറി അത് നമ്മളിന്ന് ശരിയാക്കും പോവുക. അതിനാവശ്യമായിട്ട് ഞാൻ ഇവിടെ ഒരു കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് സവോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് പച്ചമുളക് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് പീസ് വെളുത്തുള്ളി അതളും ഇഞ്ചിയും കൂടെ ചതച്ച്, പേസ്റ്റ് ആണെങ്കിലും നല്ലത്, ഞാൻ പക്ഷേ ചതച്ചാൽ കൂടുതലായിട്ട് നമുക്കത് ഉപയോഗം കിട്ടുന്നതുകൊണ്ട് ചതച്ച് വെച്ചിരിക്കുക. പിന്നെ കറിവേപ്പില, തക്കാളി, ഇത്രയും ആവശ്യത്തിനുള്ള നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ട ഐറ്റംസ്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ മസാലകൾ പറയാം. ഓക്കെ, അപ്പം നമുക്ക് ഞാൻ ഇന്ന് സാധാ പണ്ടത്തുള്ള ആൾക്കാർ ചെയ്യുന്ന കണക്ക് ഒരു മൺചട്ടിയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇന്ന് എടുത്തേക്കുന്നത് ഒരു മൺചട്ടിയാണ്. ഇപ്പോഴത്തെ മൺചട്ടി നമുക്ക് അധികം മയക്കേണ്ട കാര്യമില്ല, മയക്കി തന്നെ കിട്ടുന്ന മൺചട്ടി വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇതുപോലത്തെ ചട്ടി വാങ്ങിക്കുന്നു. അപ്പോൾ ഞാനത് കഴുകി വൃത്തിയാക്കി ചെറിയ ഫ്ലെയിമിൽ ഞാൻ ഒന്ന് വെച്ചിരിക്കുക. ഇനി നമുക്ക് ഇതിപ്പോൾ ചൂടായി വരുന്നുണ്ട്, പുകയുന്നുള്ളതുകൊണ്ട് ചൂടാകുന്നു. ഇതിലോട്ട് നമുക്ക് ആദ്യം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഓയിൽ ചൂടാകുമ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ഫസ്റ്റ് വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചേക്കുന്നതുകൊണ്ട് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ നമുക്ക് ഫസ്റ്റ് ഇട്ട് കൊടുത്ത് ഒന്ന് ചുമക്കുന്ന വരെ നമുക്ക് ഫസ്റ്റ് അത് ഒന്ന് ചൂടാക്കിയെടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ പേസ്റ്റ് ആണെങ്കിൽ നമുക്കിതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ലാസ്റ്റ് മസാല ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ ഇതിപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ എണ്ണയ്ക്കകത്ത് ഇതൊന്ന് മൂപ്പിച്ചതിന് ശേഷമേ നമുക്ക് സവാള ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ബ്രൗണിഷ് കളറായി തുടങ്ങി. ഈ സമയത്ത് നമുക്ക് ഇതിലോട്ട് വെളുത്തുള്ളി ഇപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ അതിലോട്ട് സവാള ഇട്ട് കൊടുത്തു. പച്ചമുളകും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇടാം. കറിവേപ്പിലയും നമുക്ക് ഇതിൽ തന്നെ ഇട്ട് മൂപ്പിക്കാം.
ഇത് മൺചട്ടി ആയതുകൊണ്ട് സാധാ പാനിനകത്ത് ഒഴിക്കുന്ന എണ്ണയും കാട്ടി ഒരു കുറച്ചും കൂടെ അധികം ഒഴിക്കേണ്ടി വരും. പക്ഷേ നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ ഇതുപോലെ മൺചട്ടിക്കകത്ത് മീൻ കറി വെച്ചാലും ചിക്കൻ കറി വെച്ചാലും ഏതും ഈ മൺചട്ടിക്കകത്ത് വെക്കുകയാണെങ്കിൽ സാധാ ഉള്ള കറികൾ കറികളെ കാട്ടി നല്ല ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ നമുക്ക് അതുകൊണ്ട് ഞാനിന്ന് ഈ മൺചട്ടിക്കകത്ത് ഇന്ന് ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചത്. നല്ല കട്ടിയുള്ള മൺചട്ടിയാണ്, നമുക്കിങ്ങനെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നമുക്ക് ഒന്ന് ഫസ്റ്റിൽ കുറച്ച് വെള്ളം വെച്ച് രണ്ടുമൂന്ന് പ്രാവശ്യം തിളപ്പിച്ച് കളഞ്ഞ് എന്നിട്ട് ഓയിൽ കൊടുത്ത് ഒന്ന് ചൂടാക്കി വെക്കാമെന്നുണ്ടെങ്കിൽ പിന്നെ ഈ ചട്ടി നല്ല ഒരു മണമോ മണ്ണിൻ്റെ മണമോ ഒന്നും എടുക്കത്തില്ല. നല്ല ഈ മൺചട്ടിക്കകത്ത് എന്ത് വെച്ചാലും നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പം നമ്മൾ ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് ഉള്ളി നല്ല ബ്രൗണിഷ് കളർ ആവുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഉപ്പ് ഈ ഉള്ളിലോട്ടിട്ട് കൊടുക്കുന്നത്. ഉള്ളിയിൽ നമ്മൾ ഉപ്പിട്ട് കൊടുത്താൽ പെട്ടെന്ന് ഇത് ബ്രൗണിഷ് കളർ ആയിക്കോളും. ഈ ഉള്ളി വറക്കുന്ന സമയത്ത് നമ്മൾ ചെറിയ ഫ്ലെയിമിൽ വേണം നമുക്ക് ഇതിട്ട് കൊടുക്കാൻ. അപ്പോൾ ഉള്ളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് എല്ലാം ഒരു ബ്രൗണിഷ് കളറാകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയെല്ലാം നല്ലതായിട്ട് ഒന്ന് ഇത് ഒന്ന് ചുമന്ന് വന്നു. ഉള്ളിയെല്ലാം നല്ലതായിട്ടൊന്ന് ചുമന്ന് വന്ന സമയത്ത് നമുക്ക് ഒരു അര മുറി തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു അരമുറി തക്കാളി കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്ത് വീണ്ടും നമ്മൾ ഒരു ചെറിയ ഫ്ലെയിമിൽ വീണ്ടും നമ്മൾ ഈ തക്കാളി ഇതിലൊന്ന് എല്ലാം കൂടെ ഉടഞ്ഞ് ഒന്നാകാൻ വേണ്ടിയാണ് നമ്മൾ ഈ തക്കാളി ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഈ കാശ്മീരി ചില്ലി പൗഡറും അതേപോലെ നാടൻ മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഞാനൊരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തു. അതിനുശേഷം ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാല, പെരിഞ്ചീരകം പൊടിച്ചത് ഇത്രയും കൂടെ ഒന്ന് ഇട്ട് ഈ മസാലകളുടെയൊക്കെ മണം മാറാൻ വേണ്ടി ഒന്ന് ഉള്ളിയുമായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം.
ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു കിലോ ചിക്കനാണ് ഈ വാങ്ങിച്ച് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരുന്നത്.
നമുക്ക് ഇതിലോട്ട് അര കപ്പ് വെള്ളം കൂടെ ആഡ് ചെയ്യാം.
ഞാൻ ഇതിനകത്തോട്ട് ഒരു ചിക്കൻ ടേസ്റ്റി ക്യൂബും കൂടെ ആഡ് ചെയ്യുന്നു. അത് ചിക്കൻ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് ഇത് ആഡ് ചെയ്യുന്നത്. വേണമെങ്കിൽ ചെയ്യുക, വേണമെങ്കിൽ ചെയ്യണ്ട. ഇതുപോലെ അങ്ങോട്ട് കൊടുത്താൽ മതി. അത് ഈ കറിക്ക് ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി. ഇത് വാങ്ങിക്കാൻ കിട്ടും, എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും. എന്നിട്ട് നമ്മൾ എല്ലാം ചേർത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഫ്ലെയിമിൽ വേവിക്കാം. ഇനി നമുക്കിത് അടച്ച് വയ്ക്കാം. ഈ സമയത്ത് ചെറിയ ഫ്ലെയിം മാത്രമേ നമുക്കിത് ഇടാൻ പാടുള്ളൂ. ഒരു പത്ത് മിനിറ്റ് ചെറിയ ഫ്ലെയിമിൽ കിടന്ന് വേവട്ടെ. അതിന് ശേഷം നമുക്ക് നോക്കാം. നമുക്കപ്പോൾ ഇതിൻ്റെ അടപ്പൊന്ന് മാറ്റി നോക്കാം. ഇടയ്ക്ക് നമ്മളൊന്ന് നോക്കണം. എന്താണെന്ന് വെച്ചാൽ ഈ മൺചട്ടി ആയതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അടുക്കി പിടിക്കും. പക്ഷേ ഈ നല്ല മൺചട്ടിയാണെങ്കിൽ അടുക്കി പിടിക്കത്തില്ല. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ വേവട്ടെ, വെന്തിട്ടില്ല. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് നോക്കാം. അതേപോലെ ഈ സമയത്ത് നമുക്ക് ഒരു ശകലം കുരുമുളക് പൊടിയും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കണം. അത് നല്ലൊരു ടേസ്റ്റാണ്. കുരുമുളക് പൊടി കൂടുതൽ എരിവ് വേണ്ടവർക്ക് നമുക്ക് കുറച്ചൊക്കെ, ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്തു. ഇതിനി കിടന്ന് നല്ലതായിട്ടൊന്ന് കുറച്ചും കൂടെ വേവട്ടെ. ഇപ്പോൾ ഒരു പകുതി കൂടുതൽ നമ്മുടെ ചിക്കൻ കറി റെഡിയായിട്ടുണ്ട്. നമുക്കിത് കുറച്ചും കൂടെ ടേസ്റ്റ് ചെയ്ത് കഴിക്കാൻ പറ്റുന്നത് ഇങ്ങനെ ചെയ്യുന്നതാണ്. ഇതിപ്പോൾ നാടൻ രീതിയിൽ മൺചട്ടിക്കകത്താണ് നമ്മൾ ഇതുവരെ നമ്മളെല്ലാം തയ്യാറാക്കിയത്. ഇനി പതുക്കെ കിടന്ന് ഇത് ചെറിയ ഫ്ലെയിമിലേ നമ്മളിത് വേവിക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ചെറിയ ഫ്ലെയിമിൽ ഇങ്ങനെ ഈ മസാലകളെല്ലാം ആ ചിക്കനകത്ത് പിടിച്ച് ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് കാണും. അപ്പോൾ ഇതുപോലെ ഇനി കുറച്ച് നേരം കൂടെ ഒരു അഞ്ച് മിനിറ്റും കൂടെ ഇതേ രീതിയിൽ തന്നെ കിടന്ന് വേവട്ടെ. അപ്പോൾ നമുക്ക് ഇത് മൂടി അട അടയ്ക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ചിക്കൻ കറി എവിടം വരെ ആയെന്ന് നോക്കാം. ചിക്കൻ കറി നല്ലതായിട്ട് വെന്തു. ആ ഗ്രേവിയെല്ലാം മസാലകളെല്ലാം ഈ ഇറച്ചിക്കകത്ത് നല്ലതായിട്ട് പിടിച്ചു. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് കടുക്, ചെറിയ ഉള്ളി, കറിവേപ്പില എല്ലാം കൂടെ മൂപ്പിച്ച് ഇതിലോട്ടിടാം. ഓക്കെ, ഇനി നമുക്ക് ഒരു പാൻ അടപ്പ് വെച്ചു. അതിലോട്ട് നമ്മൾ പാൻ വെള്ളമെല്ലാം മാറിക്കഴിയുമ്പോൾ ഒരു ശകല എണ്ണ ഒഴിക്കുന്നു. നമുക്ക് ഈ ചിക്കനിലോട്ട് ഒന്ന് കടുക് താളിച്ച് ഒഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഒന്ന് കടുവറുക്കാം. നമ്മൾ പാൻ അടപ്പ് വെച്ച് എണ്ണ ചൂടാവുമ്പോൾ, എണ്ണ ചൂടായാലുടനെ നമുക്ക് അതിലോട്ട് കടുകിട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിയാലുടനെ നമുക്ക് അതിലോട്ടോട്ട് രണ്ട് ചെറിയ ചുമന്നുള്ളി കട്ട് ചെയ്തതും ഈ ശകലം കറിവേപ്പിലയും ഒരു രണ്ട് മുളകും കൂടെ മൂപ്പിക്കണം. നമുക്ക് ഈ സമയത്ത് ഒരു കാൽ കപ്പ് തേങ്ങാപ്പാലൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ എടുക്കാൻ പ്രയാസം ആയിട്ടുള്ള ആൾക്കാർക്ക് ഇപ്പം നമുക്ക് പൗഡർ തേങ്ങാപ്പൊടി വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് ഇതുപോലെ വാങ്ങിച്ച് ഒരു ഒരു ടേബിൾ സ്പൂണ് ഒരു കാൽ കപ്പ് ചെറിയ ചൂടുവെള്ളത്തിലിട്ട് മിക്സ് ചെയ്ത് കലക്കിയതിന് ശേഷം ഇതുപോലെ തേങ്ങാപ്പാലായിട്ടങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് തിളപ്പിക്കാൻ പാടില്ല. ഇതിലോട്ട് നമുക്ക് താളിച്ച് വെച്ചിരിക്കുന്ന ഇത് നമ്മൾ കടുവറുത്ത മുളകും ചെറിയ ഉള്ളിയും കറിവേപ്പില എല്ലാം എല്ലാം കടുവറുത്തിട്ട് ഈ താളിച്ച് വെച്ചിരിക്കുന്ന ഓയിൽ നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഒരു ശകലം മല്ലിയില മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ നമുക്കിവിടെ സ്വാദിഷ്ടമായ ചിക്കൻ കറി, എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ചിക്കൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഫ്ലെയിം ഓഫാക്കാം. ഓഫാക്കിയതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെക്കണം. ഈ സ്റ്റീമിൽ ഈ ഇറച്ചി ഈ കടുവറുത്ത് താളിച്ചൊഴിച്ചതിൻ്റെ മണവും എല്ലാം കൂടെ ഇതിനകത്ത് ഒന്നിച്ചാവാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇതിങ്ങനെ ചെയ്തേക്കുന്നത്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ഒരു മൺചട്ടിയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് കിട്ടും. ഇത് ചപ്പാത്തിക്കാണെങ്കിലും ചോറിനാണെങ്കിലും പാലപ്പം കഴിക്കാനാണെങ്കിലും എന്തിനാണെങ്കിലും ഈ ചിക്കൻ കറി നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഒരു വിഭവമാണ്. ഈ ചിക്കൻ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതായിരിക്കും. സ്വാദിഷ്ടമായ ചിക്കൻ കറി ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ജോലി സ്വല്പം മല്ലിയിലയും കൂടെ ഇടാവുന്നുണ്ടെങ്കിൽ നല്ല രുചിയായിട്ട് നമുക്ക് എന്ത് ആഹാരം വേണമെങ്കിലും കഴിക്കാം. ഓക്കേ ഓക്കെ അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ എളുപ്പം ചെയ്യാൻ പറ്റുന്ന ചിക്കൻ കറി ഇവിടെ തയ്യാറായി. എൻ്റെ ഈ റെസിപ്പി നോക്കി എല്ലാവരും ചെയ്യുക. സ്വാദിഷ്ടമായ ചിക്കൻ കറി ഇവിടെ റെഡിയായി.